മാഡിസൺ ഗ്രാൻറ്റ് എന്ന് പറയുന്ന ഇദ്ദേഹം ഒരു അമേരിക്കക്കാരനാണ്, പരിണാമവാദിയാണ്, വക്കീലായിരുന്നു, എഴുത്തുകാരനാണ്, സുവോളജിസ്റ്റൊക്കെയാണ്. ഇദ്ദേഹം ഈ പരിണാമ സിദ്ധാന്തത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇദ്ദേഹം ഒരു പുസ്തകം എഴുതി. ആ പുസ്തകം The Passing of the Great Race എന്നാണ്. ശരിക്കും ഈ പുസ്തകത്തിൻ്റെ ഫുൾ നെയിം ഇതല്ല. ഇവരെല്ലാം എഡിറ്റ് ചെയ്യുന്നവരാ, സെൻസർ ചെയ്യും ഇവർ. അത് നമ്മൾ ഓർത്തിരിക്കണം. പരിണാമവാദികൾ ഇവർ എഡിറ്റിങ്ങിൻ്റെ ഉസ്താദുമാരാ. കാരണം ഇത് പ്രശ്നമാവും പ്രശ്നമാവും എന്ന് കാണുമ്പോൾ ഇവർ ആദ്യകാലത്ത് ഇവരുടെ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ അന്ധമായ വംശീയതയാണ്. ശാസ്ത്രത്തിൻ്റെ ലേബലിൽ അവർ പറഞ്ഞത് പരിപൂർണമായിട്ടും ഇന്നത്തെ മനുഷ്യൻ ഒരിക്കലും സ്വപ്നം പോലും കാണാത്ത വിധത്തിലുള്ള വംശീയത അവർ പറഞ്ഞിരുന്നത്. ചിന്തിക്കാൻ ധൈര്യപ്പെടാൻ, ഇന്നത്തെ കാലത്തൊരു മനുഷ്യൻ ചിന്തിക്കാൻ ധൈര്യപ്പെടാത്ത വംശീയത അവർ പറഞ്ഞത്. അപ്പോൾ ഇത് പിന്നീട് പ്രശ്നമായി കണ്ട പേര് മാറ്റിയതാണ്. ഈ പുസ്തകത്തിൻ്റെ പേര് ഇന്ന് നമ്മുടെ അടുത്ത് വരുന്നത് The Passing of the Great Race എന്നാണ്. പക്ഷേ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേര് The Passing of the Great Race or the Racial Basis of European History എന്നാണ്. അതായത് യൂറോപ്പിലെ ഓരോ വംശങ്ങളുടെയൊക്കെ ചരിത്രം അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ആ വംശങ്ങൾക്ക് എങ്ങനെ മേൽക്കോയ്മ കിട്ടി, മേൽക്കൈ കിട്ടി എന്നുള്ളതാണ്. അത് ആ വംശങ്ങളുടെ സഞ്ചാരം BC 100 മുതൽ AD 1100 വരെയുള്ള കാലഘട്ടത്തിൻ്റെ ഇതാണ് അദ്ദേഹം വിവരിക്കുന്നത്. അടുത്ത ക്ലിപ്പിലത് കാണാം, ഈ യൂറോപ്പിൽ എങ്ങനെയൊക്കെയാണ് ഓരോ വംശം എങ്ങോട്ട് സഞ്ചരിച്ചു എങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നോർഡിക് എന്ന് പറയുന്ന ഒരു വംശമുണ്ട്. നോർഡിക് വംശത്തിനെ കുറിച്ചാണ് കൂടുതൽ, അതാണ് ഉന്നതമായ വംശം എന്നൊക്കെ അദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട്. ഈ നോർഡിക് വംശത്തിനെ അതിൻ്റെ ആ ഉന്നത്യത്തെക്കുറിച്ച് ഇദ്ദേഹം ഈ പുസ്തകത്തിലൊക്കെ എഴുതി കഴിഞ്ഞപ്പോൾ ഇത് ഈ പുസ്തകത്തിൽ വളരെയധികം യൂറോപ്പ് മുഴുവൻ, അമേരിക്കയും യൂറോപ്പൊക്കെ ഈ പുസ്തകത്തിൽ വളരെയധികം ആകൃഷ്ടരായി. കാരണം തൊലിവെളുപ്പുള്ളവരെ അങ്ങ് ഉയർത്തി കാണിക്കുന്ന സാധനമാണ്. തൊലിവെളുപ്പുള്ളവർക്ക് സ്വാഭാവികമായിട്ട് അതിനോട് എന്തുണ്ടാവും? ആകർഷണം ഉണ്ടാവും. ഇത് ഭയങ്കരമായിട്ട് ആകർഷിക്കപ്പെട്ടു. ഇത് സയൻറ്റിഫിക് റേസിസമാണിത്. സയൻറ്റിഫിക് റേസിസത്തിൻ്റെ ആ ഒരു പിൻബലത്തിലാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ വളരെയധികം ആകൃഷ്ടനായ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിനെ നിങ്ങളറിയും. പേര് അഡോൾഫ് ഹിറ്റ്ലർ എന്നാണ്. അഡോൾഫ് ഹിറ്റ്ലർ ഈ പുസ്തകത്തെ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇദ്ദേഹം 1930-കളിൽ എപ്പോഴോ ഈ മാഡിസൺ ഗ്രാൻഡ് എന്ന് പറയുന്ന ആൾക്ക് കത്തെഴുതി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഈ മാഡിസൺ ഗ്രാൻഡിനോട് പറയുകയാണ്, താങ്കൾ എഴുതിയ ആ പുസ്തകമുണ്ടല്ലോ, ആ പുസ്തകമാണ് എൻ്റെ ബൈബിളെന്ന് അഡോൾഫ് ഹിറ്റ്ലർ പറഞ്ഞതാ. The Passing of the Great Race എന്ന് പറയുന്ന ആ പുസ്തകമാണ് എൻ്റെ ബൈബിളെന്ന് അഡോൾഫ് ഹിറ്റ്ലർ പറഞ്ഞു. ആലോചിച്ച് നോക്കണം. കാരണം അത്രമാത്രം അദ്ദേഹത്തെ അത് സ്വാധീനിച്ചു. ആ നാസിസം എന്ന് പറയുന്ന ആര്യൻ മേധാവിത്വ സിദ്ധാന്തം കൊണ്ടുവരുവാൻ, ആര്യന്മാർ ഉയർന്നവരാണ്, മറ്റുള്ള എല്ലാവരേക്കാൾ ഉയർന്നവരാണ്, ആര്യന്മാർക്ക് മാത്രമേ സർവൈവ് ചെയ്യാൻ, സർവൈവൽ ഓഫ് the ഫിറ്റസ്റ്റിന് അദ്ദേഹം വേറെ വിധത്തിലാണ് കാണുന്നത്. അർഹതയുള്ളതിൻ്റെ അതിജീവനം എന്ന് പറയുന്നത് അതിജീവിക്കാൻ അർഹതയുള്ളത് ഞങ്ങൾ മാത്രമാണെന്ന് അങ്ങ് പറഞ്ഞു കളഞ്ഞു. അപ്പോൾ ആര്യന്മാർക്ക് മാത്രമേ ആ ഒരു അർഹത, അതിജീവിക്കാനുള്ള അർഹതയുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറയുന്ന ആ സിദ്ധാന്തം കൊണ്ടുവന്നത് ഈ പറഞ്ഞ Passing of the Great Race എന്ന് പറയുന്ന ആ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് സയൻറ്റിഫിക് റേസിസത്തിനെ മുൻനിർത്തി എഴുതിയ ഒരു പുസ്തകമാണ്. എന്നിട്ട് ഇതിൽ പിന്നീട് നമുക്കറിയാം, രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാകുന്നത് ഇവരുടെ ഈ ആശയത്തിന്റെ ഫലമായിട്ടുള്ളതാണ്. 5 ഭൂഖണ്ഡങ്ങളിലുള്ളവർ അതിന്റെ ദുരന്തം അനുഭവിക്കേണ്ടി വന്നു രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ. ഈ മേൻകാഫ് എന്ന് പറയുന്ന ഹിറ്റ്ലറുടെ ആത്മകഥയുണ്ട്. ആ ആത്മകഥയിൽ ഒരു അമേരിക്കൻ അല്ല ആഫ്രിക്കൻ വംശജൻ, ഒരു നീഗ്രോ വക്കീലായി, നിയമജ്ഞനായി, വക്കീലായി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ജന്മനാ ഒരു ആൾക്കുരങ്ങ് വർഗത്തിൽപ്പെട്ട ഒരു ജീവിയെ, ഒരു നീഗ്രോയെ അദ്ദേഹം പറയുന്ന വിശേഷിപ്പിക്കുന്നതാണ്. കാരണം ആ കാലത്ത് അവരങ്ങനെ ചിന്തിച്ചിരുന്നേ. പരിണാമവാദികളെല്ലാം അന്ന് ചിന്തിച്ചിരുന്നത് നീഗ്രോകൾ ആൾക്കുരങ്ങ് വർഗത്തിൽപ്പെട്ടവരാണ്, അവർ മനുഷ്യരല്ല, അവർ ഹോമോസാപ്പിയൻസ് അല്ലാന്ന് അവർ വിശ്വസിച്ചിരുന്നത്. അപ്പൊ ജന്മനാ ആൾക്കുരങ്ങ് വർഗത്തിൽപ്പെട്ട ഒരു ജീവിയെ ഒരു വക്കീലായി പരിശീലിപ്പിക്കുന്നത് ഭ്രാന്തമായതും കുറ്റകരമായതുമായ ഒരു പ്രവൃത്തിയാണ്. ഒരു നീഗ്രോ വക്കീലായി കഴിഞ്ഞപ്പോൾ അഡോൾഫ് ഹിറ്റ്ലർ എഴുതിയതാ, തന്റെ നിറത്തിൽ നിന്നും രൂപത്തിൽ നിന്നും വ്യത്യസ്തനായ ഒരു മനുഷ്യനെ മനുഷ്യനായി കാണാതെ ആൾക്കുരങ്ങായി കാണാൻ ഈ ഹിറ്റ്ലറെ പ്രേരിപ്പിച്ചത് ഈ പറയുന്ന സയൻറ്റിഫിക് റേസിസമാണ്, ഈ സിദ്ധാന്തമാണ്, ഈ പരിണാമ സിദ്ധാന്തമാണ്. അത് നാം മറക്കരുത്. ഇവരാണ് ഈ വംശീയത, ഇത്രമാത്രം വംശീയത കാണിച്ച ഇവരാണ് നമ്മളോട് വംശീയതയെക്കുറിച്ച് പറയാൻ വരുന്നത്. അതാലോചിച്ച് നോക്കണം. ഇനി തീർന്നില്ല, വേറൊരാൾ സർ ആർതർ ഹീത്ത് ഹിറ്റ്ലറുടെ ഈ പ്രവൃത്തിയെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്. ഇദ്ദേഹമാണ് ആർതർ ഹീത്ത്. ഇദ്ദേഹം സയൻറ്റിഫിക് റേസിസത്തിന്റെ ശക്തനായൊരു വക്താവാണ്, അറിയപ്പെടുന്ന പരിണാമവാദിയാണ്. അദ്ദേഹം ഹിറ്റ്ലറുടെ പ്രവൃത്തികളെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഹിറ്റ്ലർ ഒരു അൺകോംപ്രമൈസിങ് എവല്യൂഷനിസ്റ്റാണ്. എന്ന് വെച്ചാൽ കോംപ്രമൈസിന് തയ്യാറാകാത്ത, ഒത്തുതീർപ്പിന് തയ്യാറല്ലാത്തൊരു പരിണാമവാദിയാണ്. അപ്പം അങ്ങനെയുള്ള ആളായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ യാതൊരു നിയന്ത്രണമില്ലാത്ത പ്രവർത്തനങ്ങൾക്ക് പരിണാമപരമായൊരു വിശദീകരണം നാം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതായത് ഹിറ്റ്ലർ ചെയ്തത് മുഴുവൻ പരിണാമത്തിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം അതുകൊണ്ട് പരിണാമവാദി എന്നുള്ള നിലയിൽ അതിനെ ന്യായീകരിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. നമ്മളതിനൊരു ന്യായീകരണം കണ്ടെത്തണം എന്നാണ് ഈ ഇദ്ദേഹം പറഞ്ഞത്. ആലോചിച്ച് നോക്ക്, ഇവരൊക്കെയാണ് വംശീയതയെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാനായിട്ട് വരുന്നത്.